Malankara Catholic T വിയുടെ അനുദിന വിശുദ്ധർ എന്ന പരമ്പരയിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഫെബ്രുവരി പതിനേഴ് പരിശുദ്ധ മറിയത്തിൻ്റെ ദാസന്മാരുടെ, അതായത് ഏഴ് സെർവിറ്റെ സഭ സ്ഥാപകരുടെ തിരുനാൾ. യേശുവിൻ്റെ സഹനങ്ങളെയും മാതാവിൻ്റെ ഏഴ് ദുഃഖങ്ങളെയും ധ്യാനിക്കുവാനും അനുദപിക്കുന്നവർക്ക് ആത്മീയ പോഷണത്തിനുള്ള ഒരു ചെറിയ സമൂഹം എന്ന നിലയിൽ ഏഴ് മഹാന്മാർ കൂടിയാണ് സെർവിറ്റെ സഭ സ്ഥാപിച്ചത്. പതിമൂന്നാം നൂറ്റാണ്ടിലെ സംഘർഷങ്ങൾ നിറഞ്ഞ സാഹചര്യങ്ങൾക്കിടയ്ക്ക് ദൈവം ഫ്ലോറൻസിലുള്ള ഏഴ് കുലീന കുലജാതരായ വ്യക്തികളെ വിളിക്കുകയും ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നിൽ അവർ തമ്മിൽ ഒരു കൂടിക്കാഴ്ച നടത്തുകയും വളരെ ഭക്തിപൂർവ്വം ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. പരിശുദ്ധ കന്യക മറിയം അവർക്ക് ഓരോരുത്തർക്കും പ്രത്യേകമായി പ്രത്യക്ഷപ്പെടുകയും വിശുദ്ധിയാൽ പൂർണ്ണമായൊരു ജീവിതം നയിക്കുവാൻ അവരോട് ആവശ്യപ്പെടുകയും ചെയ്തു. പരിശുദ്ധ മറിയം തന്നെയാണ് ഇവർക്ക് പ്രത്യക്ഷപ്പെട്ട് സഭാവസ്ത്രം നൽകിയതെന്ന് വിശ്വസിക്കപ്പെടുന്നു. വിശുദ്ധ അഗസ്റ്റിന്റെ നിയമങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാനായിരുന്നു മാതാവ് ആവശ്യപ്പെട്ടത്. തുടർന്ന് തങ്ങളുടെ കുടുംബ മഹിമയും സമ്പത്തും പരിഗണിക്കാതെ ആഡംബര വസ്ത്രങ്ങൾക്ക് പകരം ചണം കൊണ്ടുള്ള വസ്ത്രങ്ങളും ധരിച്ച് അവർ ഒരു കൊച്ചു കെട്ടിടത്തിലേക്ക് താമസം മാറുവാൻ ഇടയായി. ഈ സഭയിലെ അംഗങ്ങളുടെ കഠിനമായ എളിമയിലൂന്നിയ ജീവിത രീതികൾ മൂലം ഇവരുടെ നേട്ടങ്ങൾ അധികമായി പുറത്തറിയപ്പെട്ടില്ല. എന്നിരുന്നാലും തുടർച്ചയായ ദൗത്യങ്ങൾ വഴി പല മഹത്തായ നേട്ടങ്ങളും കൈവരുത്തുവാൻ ഇവർക്ക് സാധിച്ചിട്ടുണ്ട്. സങ്കടപ്പെടുന്നവരുടെ മാതാവായ പരിശുദ്ധ മറിയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിലും അനേകരെ വിശ്വാസത്തിലേക്ക് ആനയിക്കുവാനും ഈ സന്യസ്തർക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പരിശുദ്ധ അമ്മ അവളുടെ വിശുദ്ധ ജീവിതം ആരംഭിച്ച് സെപ്റ്റംബർ എട്ടിന് തന്നെയായിരുന്നു ഈ സന്യസ്ത സമൂഹത്തിനും തുടക്കം കുറിച്ചത്. അധികം താമസിയാതെ അവർ ഫ്ലോറൻസിലെ തെരുവുകൾ തോറും അലഞ്ഞ് ഭവനങ്ങളിൽ ഭിക്ഷ യാചിക്കുന്നതായി കാണപ്പെട്ടു. പരിശുദ്ധ മറിയത്തിന്റെ ദാസന്മാർ എന്ന് ആ പ്രദേശത്തെ ബാലിക ബാലന്മാർ തങ്ങളെ വിളിക്കുന്നതായി അവർ കേട്ടു. ഈ കുട്ടികളിൽ അപ്പോൾ അഞ്ചു മാസം മാത്രം പ്രായമുണ്ടായിരുന്ന വിശുദ്ധ ഫിലിപ്പ് ബെനീസയും ഉണ്ടായിരുന്നു. കാലം കടന്നുപോയപ്പോൾ അവർ മോണ്ടെ സെനാരിയോവിൽ പ്രാർത്ഥനയും അനുതാപവും ധ്യാനവുമായി ഏകാന്തവാസം നയിച്ചു പോന്നു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ ഈ ഏഴ് ദൈവിക മനുഷ്യരെയും വിശുദ്ധരായി പ്രഖ്യാപിക്കുകയും ഫെബ്രുവരി പതിനേഴിന് അവരുടെ തിരുനാളായി അംഗീകരിക്കുകയും ചെയ്തു. കർത്താവ് നമ്മോട് പറയുന്നു, നിങ്ങൾ പരസ്പരം സ്നേഹിക്കുവിൻ, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. നിങ്ങൾക്ക് പരസ്പരം സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരാണെന്ന് അതുമൂലം എല്ലാവരും അറിയും.